സാധാരണഗതിയിൽ നമ്മളിൽ ഏറ്റവും വലിയൊരു ലക്ഷ്യം ഉണ്ടാവും. പക്ഷെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കാറില്ല. അതായത് നമുക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ ജീവിതത്തിൽ സാധിക്കാറില്ല. അങ്ങനത്തെവർക്കുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് പുറമേ നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന കുറച്ച് ആളുകളുണ്ട്. പണ്ട് മുതലേ നമ്മളോട് പറഞ്ഞ നിനക്കത് കഴിയൂല, നീ അത് ചെയ്താൽ പറ്റൂല, അത് ശരിയാവില്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഈ ചിന്താഗതിയിൽ നമ്മളങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. ഒരു വലിയ ലക്ഷ്യം നമ്മളെ മുന്നിലുണ്ടാകുന്ന സമയത്ത് നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം നമുക്ക് ഒരു ധൈര്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യം, ആ ഒരു ലക്ഷ്യം നമ്മൾ ചെയ്തിട്ട് ഇല്ലെങ്കിലും ഏറ്റവും ചെറിയ മറ്റൊരു കാര്യമായിക്കോട്ടെ നമുക്ക് ചെയ്തിട്ട് അത് സക്സസ് ആക്കി നമ്മളിലൊരു വിശ്വാസം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളൊന്ന് സ്ട്രോങ് ആയി നമ്മളെ മനസ്സാണെങ്കിലും ശരീരമാണെങ്കിലും അതിലേക്കൊന്ന് സെറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചും കൂടി എളുപ്പമാണ് കാര്യങ്ങൾ. നിങ്ങൾ ആ വലിയ ലക്ഷ്യം നിങ്ങൾക്കും ഉണ്ടാവും ഇല്ലേ? പക്ഷേ അതിനെ ഞാൻ ഡ്രോപ്പ് ചെയ്യണമെന്നല്ല പറയുന്നത്. ഏറ്റവും ചെറിയൊരു കാര്യം മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ആ ഒരു ധൈര്യം വെച്ചിട്ട് മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് നമ്മളെ ഉള്ളൂ. അത് ഇനി എത്ര കൂട്ടുകുടുംബമാണെങ്കിലും എത്ര ഫ്രണ്ട്സ് ആണെങ്കിലും എത്ര ആളുകൾ നമ്മൾ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിലും പോലും നമുക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താലേ തീരുള്ളൂ. അത് ചെയ്തോ നിങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസം ഉണ്ടാവും. പിന്നെ എല്ലാം ട്രാക്കാണ്. പക്ഷേ ആ ട്രാക്കിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അവിടെ നമ്മൾ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ വലിയ ലക്ഷ്യമില്ലേ, അതിലേക്ക് പിന്നെ നമ്മൾ പരാജയം നമുക്കൊരു പരാജയമായിട്ട് തോന്നില്ല. നിങ്ങൾക്കത് അനായാസം ചെയ്ത് തീർക്കാനും പറ്റും. പിന്നീട് നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ ലക്ഷ്യങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തുകയും ചെയ്യും. ചെയ്യേണ്ടത് ചെറിയ കാര്യങ്ങൾ ചെയ്യൂ, ചെയ്തിട്ട് അതിൽ സ്ട്രോങ് ആവും. ആ സ്ട്രോങ് വെച്ചിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യും. ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ നല്ല വിശ്വാസം ഉണ്ടാവും. നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ലോകത്തുള്ളൂ. നിങ്ങൾ അത്രമാത്രം ആലോചിച്ചാൽ മതി. പക്ഷെ ചെയ്യേണ്ട രീതി ഏറ്റവും താഴ്ന്ന് ഏറ്റവും സ്ട്രോങ് ആക്കി കൊണ്ടുവന്നിട്ട് ചെയ്യുമ്പോഴാണ് അത് വർക്കാവുക. അല്ലെങ്കിൽ നമ്മൾ തളരും, വാടും. നമ്മൾ ചെറിയൊരു മരം നട്ട പോലെയാണ്. അതെങ്ങനെയായാലും മണ്ണിലൊക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളമൊഴിച്ച് വളമിട്ട് ഒക്കെ സമയമെടുക്കും. പക്ഷെ ആ സമയത്ത് അത് ഒഴിച്ച് ചെയ്ത് വർക്കായി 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 വരുമ്പം പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് വലിയ ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം വേരുകൾ പിടിച്ചിട്ടുണ്ടാവും. ആ വേരുകൾ പിടിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്.